പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പലരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഇന്നൊരു പ്രധാനപ്പെട്ടൊരു മാറ്റം കെ-സ്മാർട്ടിൻ്റെ ലെയർ മാട്രിക്സിൽ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരേ ഒരു മാറ്റമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തും ബിൽഡിംഗ് ലൈൻ എന്ന് പറഞ്ഞിട്ട് റോഡുമായിട്ട് ബന്ധപ്പെട്ട് റോഡിൽ നിന്നും മിനിമം കീപ്പ് ചെയ്യേണ്ട ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ Proposed Building Line എന്ന് പറഞ്ഞിട്ട് മുമ്പൊരു ലെയർ ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കിയും കൊണ്ട് റോഡിൽ നിന്നും റോഡ് വരുന്ന ഭാഗത്ത് മാത്രം റോഡിൽ നിന്നും കീപ്പ് ചെയ്യേണ്ട മിനിമം ഡിസ്റ്റൻസ്, എത്ര ഡിസ്റ്റൻസ് വിട്ടിട്ടാണോ ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക റൂൾ അനുസരിച്ച്, ആ ഒരു ഡിസ്റ്റൻസ് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ലെയർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് റോഡിൻ്റെ ലെയറുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും അതിലേക്ക് കടക്കാം. ആദ്യം ആ ലെയർ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഞാനിപ്പോൾ ജനറൽ ലെയർ മാട്രിക്സിൻ്റെ ഓപ്ഷനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ റോഡിനെ മാച്ച് ചെയ്തിരുന്ന ലെയേഴ്സാണ് ഇത് കേട്ടോ. മുമ്പ് ഈ ക്ലൗഡ് ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ് പുതിയത് വന്ന ബിൽഡിംഗ് ലൈൻ എന്ന് പറഞ്ഞിട്ട് വന്ന ലെയർ. ഓക്കെ, ഇത് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളുടെ സിംഗിൾ ഫാമിലി റെസിഡൻഷ്യലിൻ്റെ കേസിലും ഇതേ രീതിയിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒന്നിലേ പറയുന്നുള്ളൂ. കൊമേഴ്ഷ്യലിൻ്റെ ഡ്രോയിങ് ആണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൽ തന്നെ ഒന്ന് പറഞ്ഞു പോകാം. നമ്മൾ മുമ്പ് വരച്ചിരുന്ന building line, proposed building line എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ലൈനാണ് വരച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ലൈൻ ആവശ്യമില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് തരത്തിലുള്ള എററാണ് വരിക എന്നുള്ളത് ആദ്യം നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം അതെങ്ങനെയാണ് സോൾവ് ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കണ്ടോ, റിജക്റ്റ് ആയിട്ടുണ്ട്. അതിൽ എററായിട്ട് വന്നിട്ടുള്ളത് the building line for unnotified road 1 has not been defined in the plan. Road 1-ൻ്റെ building line define ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അതുതന്നെയാണ് നമ്മൾക്ക് ഇപ്പോൾ വന്നിട്ടുള്ള ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം തന്നെ. അപ്പോൾ ഇത് ഈ ഒരു കാര്യം, അപ്ഡേഷൻ്റെ കാര്യം അറിയാത്തവർ കൂടുതലാണ് കേട്ടോ. കാരണം കെ-സ്മാർട്ടിൻ്റെ വെബ്സൈറ്റിൽ ഈ ഒരു പുതിയ ലെയർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡ്രോയിങ് നിലവിൽ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അല്ലാതെ നമുക്ക് ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെ ഡ്രോയിങ് ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കുന്നവർക്കൊക്കെ ഞാൻ ഈ ഡ്രോയിങ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ അവർ മുമ്പ് സ്ക്രൂട്ടിനി പാസ്സാക്കി വെച്ച ഡ്രോയിങ് വെച്ചിട്ട് ഇപ്പോൾ അപേക്ഷ കൊടുക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം കാണിക്കുക. അപ്പോൾ എന്താണ് ഇതിന് ചെയ്യാൻ കഴിയുക എന്നുള്ളത് അറിയാത്തവർ പലരും ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അന്ന് യൂട്യൂബിൽ. അതിന് താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ ഡ്രോയിങ് എന്തായാലും അയച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ലൈനിന് 3 മീറ്റർ ഓഫ്സെറ്റ് ചെയ്യുന്നുണ്ട്. പോളി ലൈൻ ആയിരിക്കണം എന്ന് നേരത്തെ പറഞ്ഞു. അതിനുശേഷം നമ്മളുടെ ലെയർ മാട്രിക്സിൻ്റെ ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ ഏത് ടൈപ്പ് റോഡാണോ അതിൻ്റെ ലെയർ ഒന്ന് കോപ്പി ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആയതുകൊണ്ട് ജനറൽ ലെയർ മാട്രിക്സിൻ്റെ ഡ്രോയിങ്ങിൽ നിന്നും റോഡ് 1, ആകെ ഒരു റോഡേ ഉള്ളൂ. ഇപ്പോൾ റോഡ് 1-ൻ്റെ ലെയറാണ് കോപ്പി ചെയ്യുന്നത്. അത് കോപ്പി ചെയ്തതിന് ശേഷം ഞാൻ ആ ലെയർ ഒന്ന് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആയതുകൊണ്ടും അതിന് ഏരിയ ഒക്കെ കുറച്ച് കൂടുതലായതുകൊണ്ടാണ് ഇവിടെ 3 മീറ്റർ കൊടുക്കുന്നത്. ഇത് ചെറിയ പ്ലോട്ടോ അല്ലെങ്കിൽ 200 m² താഴെയുള്ള ബിൽഡിങ്ങൊക്കെ ആണെങ്കിൽ ശരിക്കും പ്രൈവറ്റ് റോഡുമെന്നും നമുക്ക് 2 മീറ്ററിലൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ സിംഗിൾ ഫാമിലി റെസിഡൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പ്രൈവറ്റ് റോഡിൽ നിന്നും മുൻവശമാണെങ്കിൽ കൂടിയും 2 മീറ്ററൊക്കെ വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സാഹചര്യത്തിൽ അത് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇവിടെ 3 മീറ്റർ പറഞ്ഞു എന്ന് കരുതിയിട്ട് ആരും വീടിനൊന്നും കൊണ്ടുപോയിട്ട് നിർബന്ധമായിട്ടും 3 മീറ്റർ ചെയ്യണമെന്നില്ല. സ്ഥലപരിമിതികൾ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ചെറിയ പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് 2 മീറ്ററൊക്കെ വെച്ച് ചെയ്യാൻ പറ്റും അൺനോട്ടിഫൈഡ് റോഡാണെങ്കിൽ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ലെയർ മാട്രിക്സിൻ്റെ ഡ്രോയിങ്ങിൽ നിന്നും കൊണ്ടുവന്ന ലെയർ ഈ ഒരു ലൈനിനെ മാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാച്ച് ചെയ്തതിന് ശേഷം ഞാനൊന്നും കൂടി സ്ക്രൂട്ടനൈസ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് രണ്ട് സൈഡൊക്കെ റോഡ് വരുന്നുണ്ടെങ്കിൽ രണ്ടും രണ്ട് ടൈപ്പ് റോഡായിരിക്കാം. ഒന്ന് നോട്ടിഫൈഡ് ആയിരിക്കാം, ഒന്ന് അൺനോട്ടിഫൈഡ് ആയിരിക്കാം. അപ്പോൾ രണ്ടിനും കൊണ്ടുപോയിട്ട് ഒരു ലെയർ മാച്ച് ചെയ്യരുത്. മാത്രമല്ല രണ്ടും ഒരേ റോഡാണ് എന്നുണ്ടെങ്കിൽ പോലും ഒരു ലെയർ മാച്ച് ചെയ്യരുത്. റോഡ് 1 റോഡ് 2 എന്ന് പറഞ്ഞിട്ട് തന്നെ ചെയ്യണം. ഇപ്പോൾ അൺനോട്ടിഫൈഡ് ആണ് രണ്ട് റോഡും എന്നുണ്ടെങ്കിൽ അൺനോട്ടിഫൈഡ് റോഡിൽ റോഡ് 1ഉം അൺനോട്ടിഫൈഡ് റോഡിൽ റോഡ് 2 ആയിട്ട് വേണം മാച്ച് ചെയ്യാൻ. പിന്നെ അതുപോലെ റോഡ് മാർക്ക് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ റോഡിൻ്റെ ലെയർ കൊടുത്തിട്ടുള്ളത് അൺനോട്ടിഫൈഡും ഈ പറഞ്ഞ ബിൽഡിംഗ് ലൈന് പോയിട്ട് നോട്ടിഫൈഡ് റോഡിൻ്റെ അല്ലെങ്കിൽ കൽദേസാക്കിൻ്റെ ലെയർ ഒന്നും എടുത്തിട്ട് മാച്ച് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. റോഡിൻ്റെ ലെയർ എന്താണോ, ഏത് ടൈപ്പ് റോഡാണോ അതിനനുസരിച്ച് തന്നെ ഈ ഒരു ലെയർ മാച്ച് ചെയ്യുക.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ കാര്യങ്ങൾ സംശയമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ യൂട്യൂബിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു 10-60 പേർക്ക് ഞാൻ ഏകദേശം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. തുടർച്ചയായിട്ട് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക. കാരണം ആർക്കും പലരും ഒരു സ്ക്രൂട്ടനൈസ് മുമ്പ് ചെയ്തു വെച്ച ഡ്രോയിങ് ഫുൾ സ്റ്റോപ്പ് ഇട്ട അവസ്ഥ, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് പലരും പോയിരുന്നു. എല്ലാവർക്കും ഞാൻ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന്. അതുപോലെ ഡ്രോയിങ് അയച്ചു കൊടുത്തിട്ടുണ്ട്. പലർക്കും 2-3 തവണ ചെയ്തിട്ടൊക്കെയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഒരു ഐഡിയ വന്നത്. അതിൽ ഒരു 2-3 പേർക്ക് വന്ന വിഷയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ലൈന് വരച്ച സമയത്ത് ഇങ്ങനെ വരച്ചു, രണ്ട് സൈഡിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇത്തരത്തിൽ വരച്ചപ്പോൾ എറർ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കുമ്പോൾ ആ ഒരു പ്രശ്നം ഇല്ല എന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഇങ്ങനെ തന്നെ വരയ്ക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്തായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് എന്തായാലും വീണ്ടും കാണാം. Okay, thank you.